ചൊവ്വാഴ്ച വൈകുന്നേരം നാലരയ്ക്കാണ് സ്ഥലം മാറ്റ ഉത്തരവിറങ്ങിയത്. കെ ടി ഷാജി manathavady താലൂക്കിൽ നിന്നും സ്ഥലം മാറി ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിലെത്തിയിട്ട് ആറുമാസമേ ആയിട്ടുള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന ക്ലർക്കിനെ ജില്ലാ കളക്ടറുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സെക്ഷനിലേക്ക് മാറ്റിയ ഒഴിവിലേക്കായിരുന്നു ഷാജി എത്തിയത്. ഷാജിയെ മുട്ടൽ സൗത്ത് വില്ലേജിലേക്കാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ പ്രൊമോ വീഡിയോ സ്റ്റാറ്റസ് ഇട്ടില്ല എന്ന കാരണത്താലാണ് സ്ഥലം മാറ്റിയതെന്നും മുഖ്യമന്ത്രി ജില്ലയിലുള്ള ദിവസമായതിനാലും നാലാം വാർഷികാഘോഷത്തിന്റെ വയനാട്ടിലെ ആദ്യ ദിനത്തിൽ പ്രതിഷേധം ഭയന്നുമാണ് ഇത്തരത്തിൽ വൈകിട്ട് ഉത്തരവിറക്കിയതെന്നും ഷാജി പറഞ്ഞു.
ആ manathavady വില്ലേജ് ഓഫീസിലെ സ്പെഷ്യൽ വില്ലേജ് ഓഫീസറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എച്ച് ആർ എം എസ് പറഞ്ഞ ഓൺലൈൻ ട്രാൻസ്ഫർ പ്രകാരമാണ് വൈത്തിരി താലൂക്ക് സ്റ്റേഷനാക്കിയിട്ട് ഞാൻ അപേക്ഷ കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് എന്നെ പോസ്റ്റ് ചെയ്തത് പി ആർ ഡിയിലെ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിലെ സീനിയർ ക്ലർക്ക് എന്ന പോസ്റ്റിലാണ്. അപ്പോൾ ഈ പോസ്റ്റിൻ്റെ ആ ഒരു തസ്തികയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടുത്തെ എല്ലാ ബില്ലുകളും കൈകാര്യം ചെയ്യുന്ന ഒരു സീറ്റാണ്. ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ പരിപാടികളും അതുപോലെ തന്നെ നാലാം വാർഷികം ഉൾപ്പെടെയുള്ള എല്ലാ പരിപാടികളുടെയും ബില്ലുകൾ കൈകാര്യം ചെയ്യുന്ന പി ആർ ഡിയുടെ സീറ്റാണ് സീനിയർ ക്ലർക്കായിട്ടുള്ള ഞാൻ കൈകാര്യം ചെയ്തത്. അപ്പോൾ അവിടെ ഇന്നലെയും കൂടി ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ പരിപാടിയിൽ ഉടനീളം ഞാനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പങ്കെടുത്ത് ഞാൻ തിരികെ വന്ന് നാല് മണിയായപ്പം നമുക്ക് നമ്മളെ ഒന്ന് കേൾക്കുക പോലും ചെയ്യാതെ, പ്രത്യേകിച്ചൊരു കാരണവും പറയാതെ ആറുമാസമായി ഇവിടെ വന്ന് ജോയിൻ ചെയ്തിട്ട് ആറുമാസമായിട്ടുള്ള എന്നെ നേരെ സ്ഥലം മാറ്റുകയാണ് ഉണ്ടായത്. അപ്പോൾ അവിടെ ഒരു മൂന്ന് വർഷം കഴിഞ്ഞാണ് സാധാരണ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ നിർബന്ധമായിട്ടും സ്ഥലം മാറ്റണമെന്ന് പറയുന്നത് മൂന്ന് വർഷം ഒരു ജീവനക്കാരൻ ഒരു ഓഫീസിൽ നിന്നാണ്. അതൊന്നും മാനിക്കാതെ വളരെ അനീതികരമായിട്ടാണ് ഈ ട്രാൻസ്ഫർ നടത്തിയിട്ടുള്ളത്.
ഷാജിക്ക് പകരം ഡിസാസ്റ്റർ മാനേജ്മെന്റ് സെക്ഷനിലേക്ക് മാറ്റിയയാളെ തന്നെയാണ് ഇൻഫർമേഷൻ ഓഫീസിലേക്ക് പകരം നിയമിച്ചിട്ടുള്ളത്. നിലവിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന്റെ ഭാഗമായുള്ള ടൗൺഷിപ്പ് പദ്ധതി പുരോഗമിക്കുന്നതിനിടെയാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് സെക്ഷനിൽ ജോലി ചെയ്യുന്നയാളെ ഇൻഫർമേഷൻ ഓഫീസിലേക്ക് മാറ്റിയിട്ടുള്ളത്. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.